സംസ്ഥാനത്ത് ആദ്യമായി ഒരു റോഡിന് കുറുകെ എസ്കലേറ്റർ കം ഓവർ ബ്രിഡ്ജ് കോഴിക്കോട് ആ, നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാനഘട്ട ജോലിയാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് പുതിയ സ്റ്റാൻഡിൻ്റെ തൊട്ട് സമീപം രാജാജി റോഡിലാണ് ആ, ഇതുപോലെയുള്ള ഒരു എസ്കലേറ്ററും അതുപോലെയുള്ള ഒരു നടപ്പാതയും ആ, നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം ആ, നവംബർ ഒന്നാം തീയതി നിർവഹിക്കാനിരിക്കുകയാണ്. സംസ്ഥാനത്തിന് ആദ്യമായാണ് ഇതുപോലെ ഒരു പദ്ധതി ഏഹ് കോഴിക്കോട് നടപ്പിലാവുന്നത്. നമുക്ക് ഇതിന്റെ പണി ഏഹ് നടത്തുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. ഇതിന്റെ എഞ്ചിനീയർ സായുജ് നമുക്കൊപ്പമുണ്ട്. എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു പ്രവർത്തനം, എങ്ങനെയൊക്കെയാണ്
ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇതിപ്പോൾ കേരളത്തിലെ ഫസ്റ്റ് ആയിട്ടുള്ള ഔട്ട്ഡോർ എസ്കലേറ്റർ പ്രോജക്റ്റാണ്. കേരളത്തിൽ എവിടെ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടല്ലോ. പിന്നെ നമ്മളിവിടെ ഇപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നാല് എസ്കലേറ്റർ ഉണ്ട്, രണ്ടപ്പും രണ്ട് ഡൗൺ ആയിട്ട്. അത് ഷിൻലർ എന്ന കമ്പനിയാണ്, സ്വിറ്റ്സർലാൻഡ് ബേസ്ഡ് കമ്പനിയാണ് ഷിൻലർ. പിന്നെ ലിഫ്റ്റ് ഉള്ളത് ജോൺസൺ ആണ്, അത് ഇന്ത്യൻ മേക്കാണ്. പിന്നെ എസ്കലേറ്റർ പറയുകയാണെങ്കിൽ എസ്കലേറ്റർ ഒരു മണിക്കൂറിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ് ആൾക്കാരെ മണിക്കൂറിൽ കയറ്റി വിടാൻ പറ്റും ഒരു മണിക്കൂറിൽ. ലിഫ്റ്റാണ് അതേ സ്ഥാനത്ത് ലിഫ്റ്റ് ആണെങ്കിൽ ആയിരം കിലോ ഇല്ല പതിമൂന്ന് ആൾക്കാരെ അറ്റ് എ ടൈം കയറ്റി വിടാം. പിന്നെ ലിഫ്റ്റിന് പറയുകയാണെന്ന് വെച്ചാൽ അതിനെ പ്രത്യേകിച്ച് വെച്ചാൽ അതിന് A R D facility facility ഉണ്ട്. അത് എന്ന് വെച്ചാൽ in case of power failure ആയിട്ടുണ്ടെങ്കിൽ നിയറസ്റ്റ് ഫ്ലോറിൽ വന്നിട്ട് ഡോർ ഓപ്പൺ ആയി നിൽക്കും. പിന്നെ ഇത് അഞ്ച് കൊല്ലത്തിലെ എ എം സി ഉണ്ട്. അവർ അതാത് കമ്പനികൾ അഞ്ച് കൊല്ലം വരെ അവർ ചെയ്തോളൂ. അതിൻ്റെ മെയിൻ്റനൻസ് അവരാണ് മെയിൻ്റെയിൻ അവർ ചെയ്യുക.
മെയിൻറ്റെയിൻ ചെയ്യണം?
നമ്മൾ തുടങ്ങിയിട്ട് ഒരു പന്ത്രണ്ട് ഒരു ഒന്ന് ഒന്നര കൊല്ലത്തിൻ്റെ ഒരു ഒരു കൊല്ലം രണ്ട് മാസമായിട്ടുള്ളൂ. അത് ഞങ്ങൾ തന്നെയാണ് ഇത് എടുക്കുന്നത്. പ്രോജക്റ്റ് ഞങ്ങൾ തന്നെയാണ്. പിന്നെ ലിഫ്റ്റ് എസ്കലേറ്റർ ലിഫ്റ്റ് ജോൺസണും എസ്കലേറ്റർ ഷിൻലറാണ്. അവർ ടെൻഡർ റേറ്റ് അവർ കൊടുത്താണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഏതാണ്ട് ലാസ്റ്റ് സ്റ്റേജസ് ആയിട്ടുണ്ട്. സീലിംഗിൻ്റെ കുറച്ച് ലൈറ്റിങ്ങിൻ്റെ കുറച്ച് വർക്കും സീലിംഗിൻ്റെ കുറച്ച് വർക്കേ ബാക്കിയുള്ളൂ. ബാക്കി ഏതാണ്ട് കംപ്ലീറ്റ് ആവും.
ഏതായാലും നമുക്ക് ഏഹ് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഏഹ് ഏഹ് ജ- പണി ഏഹ് ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ലിഫ്റ്റിന്റെയും അതുപോലെ തന്നെ പിന്നെ എസ്കലേറ്ററിന്റെയും ഒക്കെ ജോലി ഏഹ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ് നിരവധി ഏഹ് പ്രവർത്തകർ ആളുകളാണ്, ഏഹ് ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ആളുകൾ, ഏഹ് നിരവധി ആളുകൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവസാനഘട്ട ആ, ഏഹ് അവസ- പണി പൂർത്തിയാക്കാനുള്ള അവസാന ഘട്ടത്തിലാണ്. നവംബർ ഒന്നാം തീയതിയാണ് ഇത് ഏഹ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയായിരിക്കും ഉദ്ഘാടനം ചെയ്യുക. ആ, നേ- നേര- നേരത്തെ തന്നെ ഇതിന്റെ ഉദ്ഘാടനം ഏഹ് കഴിയേണ്ടതായിരുന്നു. പക്ഷേ കൊറോണ അടക്കമുള്ള ഏഹ് പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് അല്പം നീണ്ടുപോയി എന്ന് മാത്രമാണുള്ളത്. ഏതായാലും നവംബർ ഒന്നിന് തന്നെ സംസ്ഥാനത്ത് ആദ്യമായി ഏഹ് കോഴിക്കോട് ജില്ലയിൽ ഇങ്ങനെയൊരു പദ്ധതി വരുന്നു എന്നത് കോഴിക്കോടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനം കൂടിയാണ്.